S S L C, പ്ലസ് ടു, സ്കോളർഷിപ്പ് പരീക്ഷകളിലും കലാകായിക മേഖലകളിലും വിജയിച്ചവരെ അനുമോദിച്ചു. ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിജയോത്സവം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ കലോത്സവത്തിനും തുടക്കമായി.
ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S L C, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ കലാകായിക മേഖലകളിലും സ്കോളർഷിപ്പ് പരീക്ഷകളിലും തിളക്കമാർന്ന വിജയം കൈവരിച്ചവരെയുമാണ് ആദരിച്ചത്. വിജയോത്സവം എന്ന പേരിലായിരുന്നു പരിപാടി. രണ്ട് ദിവസമായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിനും തുടക്കം കുറിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിലുള്ള മുന്നേറ്റം അത് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ അവരുടെ വ്യക്തിത്വ വികസനത്തിനെ സഹായിക്കുന്ന രീതിയിലുള്ള കലാ, കായിക, സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം കുട്ടികൾ പങ്കെടുക്കുന്നു. അവരതിനുള്ള സാഹചര്യം ഒരുക്കണം. ശാസ്ത്രമേളയിലടക്കം മികച്ച വിജയം നേടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം, അതിന്റെ പ്രോത്സാഹനങ്ങൾ എല്ലാവരും നൽകേണ്ടത്, സമൂഹം നൽകേണ്ടതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഈ സ്കൂളിൽ നിന്നും ഒരുപാട് മികച്ച വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ മേഖലകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അവരെയൊക്കെ ആദരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും എസ് പി സിയുടെ പ്രവർത്തനം, എൻ എൻ സി സിയുടെ ഒക്കെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറ്റവും മികവാർന്ന, എൻ എസ് എസിന്റെ പ്രോഗ്രാംസും ഒക്കെ ഏറ്റവും മികവാർന്ന രീതിയിൽ പോകുന്നത് കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തോടൊപ്പം തന്നെ നമ്മളെല്ലാം നോക്കുന്നത് എല്ലാം ഗ്രേസ് മാർക്ക് കിട്ടുമോ എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള സാഹചര്യങ്ങൾ ഈ സ്കൂളിലുണ്ട്. അപ്പോൾ അത് വരും വർഷങ്ങളിലെല്ലാം കൂടുതൽ മികവിലേക്ക് മാറുവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടുമുള്ള ഇടപെടൽ ഒന്നുകൂടി ശക്തമാക്കേണ്ടതുണ്ട്. അതെല്ലാം ചേർന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.
പി ടി എ പ്രസിഡന്റ് അജന്ത അനൂപ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി അർച്ചന സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. സംവിധായകൻ ഗോവിന്ദ് വിഷ്ണു, തിരക്കഥാകൃത്ത് ദീപു രാജീവൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, പ്രഥമാധ്യാപിക Elizabeth Oommen, S M C chairman Shanavas C Ibrahim, P T A vice president K E Baiju, M P T A president Aswathy, higher secondary school senior assistant Manju G S, higher secondary staff secretary Leela, high school senior assistant Jyotsira Ananda, high school staff secretary G S Saritha, high school വിഭാഗം കൺവീനർ സംഗീത എസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.